കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi everyone, നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളുടെ യു ജി ഇലക്റ്റീവ് ആയിട്ടുള്ള B P A G one seventy four sustainable ഡെവലപ്മെന്റിന്റെ previous year questions base ചെയ്തിട്ടുള്ള ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിനെ കുറിച്ചൊരു ഡെപ്ത് ഡെപ്ത് ആയിട്ട് മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് എക്സാമിന് വരുന്ന എക്സാമിന് ഒരു പ്രെഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് തരാനും ഈ ഒരു IGNOU സീരീസ് കൊണ്ട്, IGNOU ഫോക്കസ് കൊണ്ട് learnwise സാധിക്കുന്നതാണ്. പാസ്റ്റിൽ നടന്നിട്ടുള്ള എല്ലാ എക്സാംസിന്റെ ബേസിലും അതേപോലെ തന്നെ നിങ്ങളുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള സിലബസിന്റെ ബേസിലും എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് ഓരോ ടോപ്പിക്കിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ബ്ലോക്കിൽ നിന്നും ഓരോ യൂണിറ്റിൽ നിന്നും എത്രത്തോളം ടോപ്പിക് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടും ഇനി വരുന്ന എക്സാമിൽ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് എക്സാം വരുന്നത്, എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം, ക്വസ്റ്റ്യന്റെ പാറ്റേൺ എങ്ങനെയായിരിക്കും, ക്വസ്റ്റ്യന്റെ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയായിരിക്കും, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നല്ല രീതിയിൽ കൊണ്ടുപോകാനും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും നിങ്ങൾക്ക് ജൂൺ ട്വന്റി ഫൈവ് എക്സാമിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാനും ഈ learnwise IGNOU focus four point zero എന്നുള്ള അൾട്ടിമേറ്റ് അനാലിസിസ് സീരീസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതനുസരിച്ചിട്ട് നമ്മൾ നിങ്ങളുടെ സിലബസിലെ ഓരോ യൂണിറ്റിലെ ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റിലും ഓരോ ടോപ്പിക്കിലും പാസ്റ്റിൽ നടന്നിട്ടുള്ള എക്സാംസിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നുള്ളതും പാസ്റ്റിൽ നടന്നിട്ടുള്ള എക്സാമിലുള്ള ടോപ്പിക്സ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയായിരുന്നു, ഇനി വരുന്ന എക്സാംസിന്റെ ട്രെൻഡ് എന്താണ്, കഴിഞ്ഞ എക്സാമിന്റെ ട്രെൻഡ് എന്നാ എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്യും. എപ്പോഴും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, അതിന്റെ അതിനെ കുറിച്ചിട്ടുള്ള എക്സാമിന് ഇവാലുവേറ്ററിന്റെ എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്, എങ്ങനെ അതിനൊക്കെ ആൻസർ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഓരോ ടോപ്പിക്കിലും എത്രത്തോളം നമ്മൾ എഫേർട്ട് കൊടുക്കണം, എത്രത്തോളം അത് കഴിഞ്ഞ ക്വസ്റ്റ്യൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ഡിസ്ക ഡിസ്കസ് ചെയ്യും. പിന്നെ നമ്മൾ ഇതിന്റെ ഈ ഒരു സെഷന്റെ ലാസ്റ്റ് ആയിട്ട് നമ്മളൊരു മോക്ക് പ്രഡിക്റ്റീവ് പേപ്പറും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഒരു ഫുൾ ലെങ്ത് പ്രാക്ടീസ് പേപ്പർ ആണ് ഇത്. നിങ്ങൾക്ക് പാസ്റ്റിൽ നടന്നിട്ടുള്ള ടേം എൻഡ് എക്സാമിനേഷന്റെ ഒക്കെ ബേസിൽ നമ്മൾ learnwise നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതിന്റെ മാർക്കിംഗ് സ്കീം എങ്ങനെയായിരിക്കും, മോഡൽ ആൻസേഴ്സ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഗൈഡൻസും നിങ്ങൾക്ക് കിട്ടും. അതനുസരിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സാമിന് പെർഫോം ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നമ്മൾ നടത്തിയിട്ടുള്ളത് പാസ്റ്റിൽ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ബേസിലാണ്. പാസ്റ്റിൽ ഒരുപാട് ക്വസ്റ്റ്യൻ നടന്നിട്ടുണ്ട്. ഡിസംബർ ട്വന്റി ട്വന്റി ടു മുതൽ ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ വരെ നടന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് എന്നുള്ള ഒരു സീരീസ് കണ്ടക്ട് ചെയ്യുന്നത്. ഇതനുസരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി കോൺഫിഡന്റോട് കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി ഓരോ സിലബസ്, നമ്മുടെ സിലബസിൽ ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റിലും ഓരോ ടോപ്പിക്കും എങ്ങനെ എക്സാമിന് റിലവന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് വണ്ണില് മീനിങ് ആൻഡ് നാച്ചർ നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ലോ റെലവൻസ് ആണുള്ളത്, അധികമൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. നാല് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, അധികം റെലവൻസ് അതിനില്ല. പിന്നെ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് വണ്ണില് സ്കോപ്പ് ആൻഡ് പ്രിൻസിപ്പിൾ രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അതും ലോ റെലവൻസ് ആണ്. ബ്ലോക്ക് വണ്ണില് ബ്ലോക്ക് യൂണിറ്റ് ടൂല് സോഷ്യൽ കമ്പോണൻസ് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൂ, ലോ റെലവൻസ് ആണ്. ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ടൂല് എക്കണോമിക് കമ്പോണൻസ് നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. ബ്ലോക്ക് വണ്ണില് ബ്ലോ യൂണിറ്റ് ടൂല് എൻവിറോൺമെന്റൽ കമ്പോണൻസ് ചോദിച്ചിട്ടില്ല, ലോ റെലവൻസ് ആണ്. പിന്നെ ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ത്രീയില് അപ്രോച്ചസ്, അതായത് integrated human development, industrial development, ഇതിനെ കുറിച്ചിട്ടൊക്കെ നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. ഇനി സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ബ്ലോക്ക് വണ്ണിൽ നാലാമത്തെ യൂണിറ്റിൽ രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ടൂല് അഞ്ചാമത്തെ യൂണിറ്റിലെ global commons and climate change നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ടൂല് യൂണിറ്റ് ഫൈവില് global governance of climate change മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ടൂല് unit six earth summit nineteen ninety two Rio declaration രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് ബ്ലോക്ക് ടൂല് unit seven common but differentiated responsibilities മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. പിന്നെ ബ്ലോക്ക് ത്രീയില് എട്ടാമത്തെ യൂണിറ്റിൽ relationship food security and sustainable development നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. പിന്നെ മൂന്നാമത്തെ ബ്ലോക്കിൽ ഒമ്പതാമത്തെ യൂണിറ്റിൽ characteristics and categories of green technology നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയില് നയൻത്ത് യൂണിറ്റിലെ green tech in health and sanitise sanitation രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയില് യൂണിറ്റ് ടെന്നിലെ role of education in sustainable development നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് ഫോറിൽ ലെവൻത്ത് യൂണിറ്റ് പോളിസി ഇന്നോവേഷൻസ് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് ഫോറിൽ twelfth unit environmental justice and indigenous റൈറ്റ്സും thirteenth യൂണിറ്റിലെ alternative resource and generation and യൂസും മൂന്നും രണ്ടും പ്രാവശ്യമൊക്കെ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനി നാലാമത്തെ ബ്ലോക്കിലെ പതിനാലാമത്തെ യൂണിറ്റിൽ non state actors, corporates, N G Os, universities, trade union ഇതൊക്കെ മൂന്ന് പ്രാവശ്യം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ടോപ്പിക്കിൽ നിന്നൊക്കെ. ഓക്കെ, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടുള്ളത് ബ്ലോക്ക് ത്രീയിൽ നിന്നാണ്. ബ്ലോക്ക് വണ്ണും ബ്ലോക്ക് ടൂവും കൂടെ തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് ഫോറിലാണ് കുറച്ചെങ്കിലും ഒരു ഫ്രീക്വൻസി കുറവുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത്. ബ്ലോക്ക് ത്രീയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കുറവ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് ഫോറിൽ നിന്നാണ്. ഓക്കെ, നമ്മൾ നേരത്തെ ഡിസ്കസ് ഡിസ്കസ് ചെയ്ത അതേ കാര്യങ്ങൾ തന്നെയാണ് ഹീറ്റ് മാപ്പിലും പറയുന്നത്. ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് വണ്ണില് യൂണിറ്റ് വൺ ആൻഡ് ത്രീയില് higher relative frequency suggesting emphasize on foundational കൺസെപ്റ്റും developmental അപ്രോച്ചസിനെ കുറിച്ചിട്ടുമാണ് main ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ടൂവില് യൂണിറ്റ് ഫൈവ് ആൻഡ് സെവനില് ഗ്ലോബൽ കോമൺസും ക്ലൈമറ്റ് ചേഞ്ച് ഗവേണൻസും ഡിഫറൻഷിയേറ്റഡ് റെസ്പോൺസിബിലിറ്റീസിനെ കുറിച്ചിട്ടുമാണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ത്രീയില് യൂണിറ്റ് എയ്റ്റ് നയൻ ടെന്നില് ഫുഡ് സെക്യൂരിറ്റിനെ കുറിച്ചിട്ടും ഗ്രീൻ ടെക്നോളജീസ് ആൻഡ് എഡ്യൂക്കേഷനെ കുറിച്ചിട്ടും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിൽ യൂണിറ്റ് ഫോർട്ടീനില് role of non state stake ഹോൾഡേഴ്സിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ട് കണ്ടിട്ടുണ്ട്. ഇനി മെയിൻ ആയിട്ട് നമ്മൾ ചോദിച്ചു കണ്ടിട്ടുള്ള മെയിൻ മൂന്ന് ടോപ്പിക്കുകൾ, നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിൽ മെയിൻ ആയിട്ട് ചോദിച്ചിട്ടുള്ള മൂന്ന് കീ ടോപ്പിക്സുകൾ എന്തൊക്കെയാണ്? Economic components of sustainable development frequently ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ ഒരു ടോപ്പിക് ആണ്. പിന്നെ role of education in sustainable development, പിന്നെ relationship between food security and sustainable ഡെവലപ്മെന്റും main ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി നമ്മുടെ എക്സാമിന്റെ ഫോർമാറ്റ്, എക്സാം പാറ്റേൺ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സും കൺസെപ്ച്വൽ എക്സ്പ്ലനേഷൻസും കമ്പാരിറ്റീവ് അനാലിസിസും ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ വെയിറ്റേജ് വരുന്നത് എപ്പോഴും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് തന്നെയാണ്. പിന്നെ വെയിറ്റേജ് വരുന്നത് ഷോർട്ട് നോട്ട്സിനും പിന്നെ വരുന്നത് കമ്പാരിറ്റീവ് അനാലിസിസ് ആണ്. നമ്മൾ ജൂൺ ട്വന്റി ടു മുതൽ ഡിസംബർ ട്വന്റി ഫോർ വരെയുള്ള എക്സാം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൺസെപ്ച്വൽ എക്സ്പ്ലനേഷൻസ് അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. ഷോർട്ട് നോട്ട്സും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും കമ്പാരറ്റീവ് അനാലിസിസും മാത്രമേ ചോദിച്ച് കണ്ടിട്ടുള്ളൂ. ഓക്കെ, ഇതിൽ മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് ബ്ലോക്ക് വണ്ണിൽ മുപ്പത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും, ബ്ലോക്ക് ടൂവിൽ മുപ്പത് മാർക്ക്, ബ്ലോക്ക് ത്രീയിൽ ഇരുപത്തഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം, ബ്ലോക്ക് ഫോറിൽ ഫിഫ്റ്റീൻ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, പിന്നെ ക്വസ്റ്റ്യൻസിന്റെ type essay type question ആണെങ്കിൽ ട്വന്റി മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതിൽ four hundred to five hundred words നമ്മൾ എഴുതേണ്ടി വരും. ഷോർട്ട് നോട്ട്സ് ആണെങ്കിൽ പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും, two hundred to two fifty words നമ്മൾ എഴുതേണ്ടി വരും. ഇനി കൺസെപ്ച്വൽ എക്സ്പ്ലനേഷൻ ആണെങ്കിലും ട്വന്റി മാർക്കിന്റെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരിക, four hundred to five hundred വേർഡ്സിനായിരിക്കും നമ്മൾ എഴുതേണ്ടി വരിക. അതൊരു ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇനി കമ്പാരിറ്റീവ് അനാലിസിസ് പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. Two hundred to two fifty words ആയിരിക്കും നമ്മൾ എഴുതേണ്ടി വരിക. ഇതിലും ഹൈപ്പോത്തറ്റിക്കൽ ഇൻക്ലൂഷൻ ആൻഡ് ക്ലാരിറ്റി നമ്മൾ കൊടുക്കേണ്ടി വരും. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഇതേപോലെ തന്നെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യനിൽ നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് ആ ഒരു ടോപ്പിക്കിനെ പറ്റി അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു എസ്സേയിൽ എഴുതണം. അനലിറ്റിക്കൽ എബിലിറ്റീസിനെ കുറിച്ചിട്ടും എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ടൊക്കെ നമുക്ക് ആ ട്വന്റി മാർക്കിന്റെ എസ്സേ നമുക്ക് എഴുതാവുന്നതാണ്. എല്ലാ കീ കൺസെപ്റ്റുകളെ കുറിച്ചിട്ടും റെലവെന്റ് എക്സാമ്പിളുകളൊക്കെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തണം. ഈ ഷോർട്ട് നോട്ട്സ് ആണെങ്കിൽ നമ്മൾ ആ കൺസ കൺസെപ്റ്റുകളൊക്കെ നമ്മളൊന്ന് സമ്മറൈസ് ചെയ്തിട്ട് ആ എന്താണ് കാര്യം എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഷോർട്ട് നോട്ട് ആക്കിയാണ് എഴുതേണ്ടത്. പത്ത് മാർക്കിനായിരിക്കും ആ ക്വസ്റ്റ്യൻ വരിക. Two hundred to two fifty words എഴുതണം. പിന്നെ ആ ഒരു പോയിന്റിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റിനെ കുറിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ക്ലാരിറ്റി കൊണ്ടുവരാൻ ആ എസ്സേയിലൂടെ ആ ഷോർട്ട് നോട്ടിലൂടെ നമുക്ക് പറ്റണം. ഇനി കൺസെപ്ച്വൽ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സസ്റ്റൈനബിൾ സസ്റ്റൈനബിലിറ്റി കൺസെപ്റ്റിനെ കുറിച്ചിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടാവും നമ്മൾ കൺസെപ്ച്വൽ എക്സ്പ്ലനേഷനിൽ എഴുതേണ്ടി വരിക. ഇതും ട്വന്റി മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ ടോപ്പിക്കിനെ കുറിച്ചിട്ടും നമുക്കറിയാവുന്ന തിയററ്റിക്കൽ എലമെന്റ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ക്ലിയർ ആയിട്ട് ആ ഒരു കൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം ഫോർ ഹൺഡ്രഡ് ടു ഫൈവ് hundred വേർഡ്സിൽ. ഇനി കമ്പാരേറ്റീവ് അനാലിസിസ് ആണെങ്കിൽ ഹൈപ്പോത്തറ്റിക്കൽ ഫോർമാറ്റിലാവും നമ്മൾ എഴുതേണ്ടി വരിക. അത് കമ്പയർ ചെയ്യേണ്ടി വരും. നമുക്ക് എന്തെങ്കിലും ഒരു സസ്റ്റൈനബിലിറ്റി കീപ്പ് ചെയ്യാനുള്ള ആ ഒരു കൺസെപ്റ്റുകൾ കമ്പയർ ചെയ്തിട്ടാവും നമ്മൾ എഴുതേണ്ടി വരിക. പത്ത് മാർക്കിനാവും ക്വസ്റ്റ്യന് വരിക. ഇത് two hundred to two fifty വേർഡ്സിലാണ് നമ്മൾ ഈ ക്വസ്റ്റ്യന് അറ്റൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ June twenty two December twenty four വരെയുള്ള പേപ്പേഴ്സിൽ അനലൈസ് ചെയ്തിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ബ്ലോക്ക് വണ്ണിൽ മുപ്പത് മാർക്കാണ് ആവറേജ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ടൂവിൽ മുപ്പത് മാർക്കാണ്. ബ്ലോക്ക് ത്രീയിൽ ഇരുപത്തഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിൽ പതിനഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള questions by blocks, units and topic ആണ് ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ വരെയുള്ള ക്വസ്റ്റ്യൻ, ജൂൺ ട്വന്റി ടു മുതൽ ഡിസംബർ ട്വന്റി ഫോർ വരെയുള്ള ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തിട്ടുള്ള പത്ത് മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, എപ്പോഴും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. Examine the relationship between sustainable development and food security ഒരു question. Second question, discuss the meaning and nature of sustainable development. Third question, describe economic components of sustainable development. Fourth question, discuss the role of education in sustainable development. Fifth question, describe the characteristics and categories of green technologies. Sixth question, what is global governance of climate change? Seventh, discuss the principles of common but differentiate responsibilities. Eighth question, examine integrated systems and industrial sectors approaches to sustainable development. അതൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. Explain the significance of indigenous people for environmental protection രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ discuss alternative resources use and its relevance to sustainable development. ഇത് രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്ത് പോണേ. ഓക്കെ, അതൊക്കെ എത്രത്തോളം പെർസെന്റേജ് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻസ്, അതായത് examine the relationship between sustainable development and food security, block ത്രീയിലെ unit എയ്റ്റിലെ question ആണ്. ഇത് നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Discuss the meaning and nature of sustainable development, block വണ്ണിലെ യൂണിറ്റ് വണ്ണ് ക്വസ്റ്റ്യൻ ആണ്. അത് മൂന്ന് പ്രാവശ്യം ഇരുപത് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. Describe the economic components of sustainable development മൂന്ന് പ്രാവശ്യം ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവിലെ ക്വസ്റ്റ്യൻ ആണ്. ഇതും ട്വന്റി മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എക്സാമിന് എങ്ങനെ ടൈമിംഗ് കൊടുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. Spend five minutes outline key points. Key point മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മാറ്റി വെക്കണം. അതേപോലെ തന്നെ നമുക്ക് ആൻസർ എഴുതേണ്ടത് ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിന്റെ ഉള്ളിൽ നമ്മുടെ ആൻസേഴ്സിനുള്ള ഒരു ഐഡിയ നമ്മൾ ഉണ്ടാക്കി വെക്കണം. ടൈം മാനേജ്മെന്റ് എന്നുള്ളത് നമ്മുടെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യനൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഈ ഒരു പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ എപ്പോഴും ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. കീ പോയിന്റ്സ് ഒക്കെ മനസ്സിലാക്കിയിട്ട് പതിനഞ്ച് ടു ട്വന്റി മിനിറ്റ്സ് വരെ നിങ്ങൾ എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം. അറ്റ്ലീസ്റ്റ് ട്വൈസ്, രണ്ട് ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ കോൺഫിഡൻസും എക്സാമിന് പ്രിപ്പയർ ആണെന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എന്താണ് balanced comprehensive explanation with concise targeted answers especially for high frequency twenty mark questions. ഒരു ക്വസ്റ്റ്യനെ ട്വന്റി മാർക്കിന് എഴുതാനും പത്ത് മാർക്കിന് എഴുതാനും നിങ്ങളെ കൊണ്ട് പറ്റണം. അങ്ങനെ ഇലാബറേറ്റ് ചെയ്ത് ഇൻഡെപ്ത് ആയിട്ട് എഴുതാനും കൺസൈസ് ആയിട്ട് ഷോർട്ട് ആക്കിയിട്ട് എഴുതാനും ഉള്ള പ്രിപ്പറേഷൻ നിങ്ങൾ നടത്തണം. ഓക്കെ, ഇനി ടോപ്പിക് പ്രോബബിലിറ്റീസ് ആണ് ആൻഡ് പ്രെഡിക്ഷൻ അനാലിസിസ് ആണ് ഇനി നോക്കുന്നത്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് എയ്റ്റ് എയ്റ്റിലുള്ള relationship sustainable development and food security eighty percentage ചോദിച്ചിട്ടുണ്ട്. ഹൈ കാറ്റഗറിയിലാണ് വരുന്നത്. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ meaning and nature of sustainable development sixty percentage ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂലെ economic components of sustainable development അറുപത് പെർസെന്റേജ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ടൂലെ unit five global governance of climate change sixty percentage ചോദിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് ടൂലെ unit seven common but differentiated responsibilities sixty percentage ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് നയൻ ഗ്രീൻ ടെക്നോളജീസും സിക്സ്റ്റി പെർസെന്റേജ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയിലെ unit one role of education in sustainable ഡെവലപ്മെന്റും sixty percentage ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് വണ്ണിലെ unit three integrated and industrial അപ്രോച്ചസും forty percentage ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിലെ unit one significance of indigenous പീപ്പിൾസും forty percentage ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് വണ്ണിൽ ആൾട്ടർനേറ്റീവ് റിസോഴ്സ് യൂസും ഫോർട്ടി പെർസെന്റേജ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ,
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇതിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഓരോന്നും എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആൻഡ് ഫുഡ് സെക്യൂരിറ്റിന്റെ റിലേഷൻഷിപ്പ് അഞ്ച് പേപ്പറിൽ നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതിന് സ്ട്രോങ് റെലവൻസ് ആണുള്ളത്. പിന്നെ meaning and nature of sustainable development അഞ്ച് പേപ്പറിൽ മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. എക്കണോമിക് കമ്പോണൻസ് മൂന്ന് പേപ്പർ അഞ്ച് പേപ്പറിൽ മൂന്നെണ്ണത്തിൽ ചോദിച്ചിട്ടുണ്ട്. Global governance of climate change topic frequently ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കോമൺ ബട്ട് ഡിഫറൻഷിയേറ്റ് റെസ്പോൺസിബിലിറ്റീസും അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് പോളിസി സിഗ്നിഫിക്കൻസിനെ കുറിച്ചിട്ടൊക്കെ. ഗ്രീൻ ടെക്നോളജീസിനെ കുറിച്ചിട്ടും എപ്പോഴും ചോദിച്ചിട്ടുണ്ട്. റോൾ ഓഫ് എഡ്യൂക്കേഷനും എപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഇന്റഗ്രേറ്റഡ് ആൻഡ് ഇൻഡസ്ട്രിയൽ അപ്രോച്ചസ് അഞ്ച് പേപ്പേഴ്സിൽ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ഒരു മോഡറേറ്റ്ലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇനി സിഗ്നിഫിക്കൻസ് ഓഫ് ഇൻഡിജീനിയസ് പീപ്പിളും ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ആൾട്ടർനേറ്റീവ് റിസോഴ്സ് യൂസും റെഗുലർലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ പത്ത് മെയിൻ ക്വസ്റ്റ്യൻസ് ഏരിയാസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ പ്രെഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ വരുന്ന ടേം എൻഡ് എക്സാമിനേഷന് learnwise തരുന്ന ഒരു മോക്ക് പേപ്പർ അല്ലെങ്കിൽ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് B P A G one seventy four sustainable ഡെവലപ്മെന്റിന്റെ മൂന്ന് മണിക്കൂറിന്റെ നൂറ് മാർക്കിന്റെ എക്സാം ആണ് നമുക്കുള്ളത്. രണ്ട് സെക്ഷൻ ഉണ്ടാകും, സെക്ഷൻ എയും ബിയും. അതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഫോർ ഹൺഡ്രഡ് വേർഡ്സ് ആണ് ഓരോ ക്വസ്റ്റ്യനും എഴുതേണ്ടത്. ഇതിൽ സെക്ഷൻ എയിൽ നിന്നും രണ്ട് ക്വസ്റ്റ്യനും സെക്ഷൻ ബിയിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യനും എന്തായാലും അറ്റൻഡ് ചെയ്യണം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഏതെങ്കിലും ഒന്നിൽ നിന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ചുകൂടി കോൺഫിഡന്റ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം. ഓക്കെ, സെക്ഷൻ എയിലെ ട്വന്റി മാർക്കിന് explain the concept of food security and critically analyse how sustainable agricultural practices contribute to achieving sustainable development goal.
Okay, next question, define sustainable development and discuss its key characteristics and guiding principles. Explain why interdisciplinary approaches are crucial to sustainable development, citing relevant example. Relevant examples ഒക്കെ വെച്ചിട്ട് വേണം ഇതൊക്കെ എഴുതാൻ, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ കുറിച്ചിട്ടും അതിന്റെ കീ ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ചിട്ടും. ഇനി മൂന്നാമത്തെ question, evaluate how economic sustainability principles have been integrated into national policies into developing countries. National പോളിസീസിനെ കുറിച്ചിട്ടും സസ്റ്റൈനബിലിറ്റി പ്രിൻസിപ്പിൾസിനെ കുറിച്ചിട്ടും നമ്മൾ എഴുതേണ്ടതുണ്ട്. അതേപോലെ ജി ഡി പിനെ കുറിച്ചിട്ടും ഗ്രോത്ത് സ്റ്റാറ്റിസ്റ്റിക്സിനെ കുറിച്ചിട്ടും റിസോഴ്സ് അലൊക്കേഷനെ കുറിച്ചിട്ടും നമ്മൾ അനലൈസ് ചെയ്തിട്ട് എഴുതണം. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് short notes. Write a short notes on about two hundred words each on integrated systems approach with reference to sustainability in in the textile industry. Textile ഇൻഡസ്ട്രിയിലുള്ള സസ്റ്റൈനബിലിറ്റിനെ കുറിച്ചിട്ട് എഴുതാനാണ് പറയുന്നത്. ഇനി the effectiveness of industrial sector approaches in achieving the sustainable development goals with examples from the manufacturing sector ആണ് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ. പിന്നെ നെക്സ്റ്റ് സെക്ഷൻ ബിയിൽ അഞ്ചാമത്തെ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നത് discuss the concept and current mechanism of global governance in managing climate change. Climate ചേഞ്ചിനെ കുറിച്ചിട്ടുള്ള ഗ്ലോബൽ ഗവേണൻസിന്റെ മെക്കാനിസംസ് എന്തൊക്കെയാണെന്നും അതിന്റെ കൺസെപ്റ്റുകളെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതേണ്ടത്. ഇനി ഒരു ക്വസ്റ്റ്യൻ ആണ് ട്വന്റി മാർക്കിന്, critically examine the principle of common but differentiated responsibilities with reference to recent international climate. ഇതനുസരിച്ചിട്ടുള്ള answer ആണ് നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ എഴുതേണ്ടത്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് assess the role of green and converging technologies in promoting sustainability in public health and sanitation. Public health and സാനിറ്റേഷനിൽ sustainability promote ചെയ്യുന്ന ടെക്നോളജീസ് എന്തൊക്കെയാണ്, ഗ്രീൻ അതിന്റെയൊക്കെ ഗ്രീൻ ടെക്നോളജീസിന്റെ റോൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇൻഡെപ്ത് ആയിട്ട് അനലൈസ് ചെയ്യുക, സ്വച്ഛ് ഭാരത് മിഷനെ കുറിച്ചിട്ടൊക്കെ. പിന്നെ ട്വന്റി മാർക്കിന് അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് evaluate the importance of education in advancing sustainable development objective, suggesting specific educational policy reforms aligned with UNESCO Education for Sustainable Development. UNESCO education policy base ചെയ്തിട്ടുള്ള നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എങ്ങനെയാണ് എഡ്യൂക്കേഷൻ സെക്ടറിൽ വരുമ്പോൾ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതേണ്ടത്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് മെയിൻ ആയിട്ട് നമ്മുടെ പ്രെഡിക്റ്റീവ് പേപ്പറിൽ പറയുന്ന ട്വന്റി മാർക്കിന്റെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സും. ഈ ഒരു പത്ത് ടോപ്പിക്കുകളെ കുറിച്ചിട്ടും ഈ ഒരു ക്വസ്റ്റ്യനും നിങ്ങൾ എക്സാമിന് പോകുന്നതിന് മുന്നേ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പോവുക. എന്തായാലും ഈ എക്സാമിന് നിങ്ങൾക്ക് വരുന്ന ജൂൺ ട്വന്റി ഫൈവ് എക്സാമിന് നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. That's it. Thank you.